നമുക്കിപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ചൊരു കേസിന്റെ ഒരു നിർണായകമായ ഒരു തെളിവ് അല്ലെങ്കിൽ ഒരു നിർണായകമായ ഒരു കാര്യം കൂടെയാണ് ഇപ്പൊ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. അതെന്താന്ന് വെച്ചാല് ഒരു സ്വാമിയുടെ ജനനേന്ദ്രിയം ഛേദിച്ചതിന്റെ ഒരു ഇത് കേസായിരുന്നു അത്. അതും ഒരു പെൺകുട്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്, ഈ കൃത്യം ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കേസ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അതിന്റെ ഒരു വിധി അല്ലെങ്കിൽ അതിന്റെ ഒരു നിയമപരമായിട്ടുള്ള നടപടി ഇപ്പോഴാണ് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അതിലും പലതരത്തിലുള്ള ഒരു കൺഫ്യൂഷൻസ് ആണ് ആ ഒരു കേസിൽ ഉണ്ടായിട്ടുള്ളത്. ഈ സ്വാമിയുടെ തന്നെ ലിംഗം ഭേദിച്ചു എന്ന് പറയുന്നത് അല്ല ഛേദിച്ചു എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയാണെന്ന് ആ പെൺകുട്ടി സ്വമേധ ആദ്യം കുറ്റം സമ്മതിക്കുകയായിരുന്നു. പിന്നീട് അതിനുശേഷം പറഞ്ഞു ഈ സ്വാമി തന്നെയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു വേറെ കുറച്ച് ആളുകൾ വന്ന് ഞാൻ ഉറങ്ങുന്ന സമയത്ത് ചെയ്തു, ഈ കൃത്യം ചെയ്തു എന്നാണ് പറയുന്നത്.
സ്വാമി.
ആ സ്വാമി ഈ കൃത്യം ചെയ്തു എന്ന്. കാരണം ഈ ഒരു കേസിലാണെങ്കിലും ഇവര് ഈ എന്താ പറയാ, ഈ ഒരു കേസിന് മൊഴി കൊടുത്തിരിക്കുന്ന ഈ പെൺകുട്ടി എന്ന് പറയുന്ന കുട്ടി സ്വാമി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ പീഡിപ്പിച്ചു, അതിനുശേഷമാണ് ഞാൻ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്ത് വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു, എന്നിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു കേസിന്റെ സാരാംശം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തില് പിന്നീട് ആ കേസിന്റെ പോക്ക് എന്ന് പറയുന്നത് പല വഴിയിലൂടെയായിരുന്നു. സ്വാമി പറയുന്നത് ഒരു ഭാഗത്ത് ആരുമല്ല, ഞാൻ സ്വയമേ ചെയ്തതാണ്, പിന്നെ പറയുന്ന ആ പെൺകുട്ടിയാണ് ചെയ്തത്.
അതെ,
അങ്ങനെ പലതരത്തിലുള്ള കൺഫ്യൂഷൻസ് ആയിരുന്നു ഈ ഒരു കേസിന്.
അതായത് സ്വാമി അങ്ങനെ പറയാനുള്ളൊരു കാരണം മറ്റു പീഡന കേസിൽ പ്രതിയാവരുത് എന്ന് വിചാരിച്ചിട്ടാവണം ഞാൻ സ്വയമേ ചെയ്തതാണ് എന്ന് പറഞ്ഞു.
കാരണം ആ കേസുകൾ ആയിരിക്കാം.
ചിലപ്പോ ആ ഒരു കേസ് അവിടെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
ഉം
എന്തായാലും ഇപ്പൊ കള്ളിയെല്ലാം വെളിച്ചത്ത് വന്നിരിക്കുകയാണ്.
ഉം ഉം ഇതൊരു ഒരു വ്യത്യസ്തമായ ഒരു കേസും കൂടിയാണ്. അപ്പൊ നേരിട്ട് അത് അവര് ശരിക്കും പറഞ്ഞാൽ ഇത് ക്രൈം ബ്രാഞ്ചിന് കൊടുക്കുകയാണ് ചെയ്തത് ഈ ഒരു കേസ്. അപ്പോ അതിനുശേഷമാണ് ഇതിനകത്തുള്ള എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ സ്വാമിയുടെ ശിഷ്യനായിട്ട് ഒരാളുണ്ടാവല്ലോ, അദ്ദേഹവുമായിട്ട് ഈ പെൺകുട്ടിക്ക് ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പൊ ആ ബന്ധത്തെ എതിർത്തിട്ടുണ്ടായിരുന്നു ഈ സ്വാമി. അപ്പൊ അതിന്റെ ഒരു വൈരാഗ്യം കൊണ്ടാണ് ഇവരാണ് ഇത് ഈ കുറ്റകൃത്യം ചെയ്തത് എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടുന്ന റിപ്പോർട്ടുകൾ അങ്ങനെയാണ്.
ഓക്കെ, നമ്മളിപ്പോ ലിംഗം ഛേദിക്കുക എന്നൊക്കെ പറയുമ്പോ നമ്മളിതുപോലെ ഒരു മലയാള സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു, റീമ കല്ലിങ്ങലിന്റെ ഒരു സിനിമയല്ലേ?
ഉം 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 ഉം
അപ്പോ അതിൻ്റെ അകത്തൊക്കെ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം അത് ഒരു വൻ രീതിയിൽ ചർച്ചയാവുകയും എല്ലാവർക്കും ഒരു ഭയം തോന്നുന്ന രീതിയിലായിരുന്നു.
ഉം
മറ്റുള്ളവരെ അല്ലെങ്കിൽ പെൺകുട്ടികളെ അടുത്ത് മോശമായിട്ട് പെരുമാറിയാൽ ഇതായിരിക്കും അവസാനം ഉണ്ടാവാൻ പോകുന്നത്, അങ്ങനത്തെ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. അത് ശരിക്കും ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പൊ നമ്മൾ ഈ ന്യൂസിലൂടെ അറിയുന്നത്.
ഉം ഉം
എന്തായാലും വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യം തന്നെ പറയാം. കാരണം ഒരുപാട് വർഷങ്ങൾ എടുത്തിട്ടാണ് ഇപ്പൊ അതിനൊരു ആ ഒരു കേസ് ഒന്ന് തെളിയിച്ചെടുത്തിരിക്കുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നൊരു കാര്യം നമുക്കിപ്പോ മനസ്സിലായിരിക്കുന്നത്.
ഉം ഉം. വിചാരണ കോടതിയെ വരെ എന്താ ഒരു പ്രതിസന്ധിയിലാക്കിയ ഒരു കേസ് കൂടിയാണിത്. അപ്പൊ അതിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ള രീതിക്കാണ് നമുക്ക് ന്യൂസ് ലഭിച്ചിരിക്കുന്നത്. അപ്പോ വാദിഭാഗത്തിന്റെയും പ്രതിഭാഗത്തിന്റെയും നിലപാട് നിർണായകമാകും. കാരണം ഇവരിങ്ങനെയാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സ്വാമി പറയുന്നത് സ്വാമിയാണ് കുറ്റം ചെയ്തതെന്ന്, ഇപ്പൊ ഈ പെൺകുട്ടിയാണെങ്കിൽ പറയുന്നത് ഞാൻ തന്നെയാണ് ചെയ്തത്. അപ്പൊ ഇങ്ങനെ കേസിന്റെ ഗതി മാറി മറിയുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ ഇങ്ങനെയുള്ളൊരു കേസൊന്നും അങ്ങനെ എപ്പോഴും കേൾക്കുന്നതല്ല, അപൂർവമായിട്ട് കേൾക്കുന്ന കുറച്ച് കേസുകളാണ്. നമ്മളിപ്പോ നേരത്തെ സൂര്യ പറഞ്ഞ പോലെ തന്നെ സിനിമകളിൽ മാത്രം കാണുന്ന ഒരു കാര്യമാണിത്. അപ്പോ എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോ അതിനകത്ത് ആ പെൺകുട്ടിക്കുള്ളൊരു പ്രാധാന്യം ഉണ്ടല്ലോ, ആ കുട്ടിക്ക് കൊടുക്കുന്ന ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ആ കുട്ടിക്ക് നൽകുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ ആ കുട്ടീനെ ഒരിക്കലും എന്താ പറയാ ശിക്ഷിക്കാനുള്ള ഒരു ഇത് കൊടുക്കത്തില്ല കോടതിയാണെങ്കിലും. കാരണം പീഡിപ്പിക്കുന്നതിന്റെ ആ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്തു പോയതാ എന്നുള്ളൊരു കൺസിഡറേഷൻ കിട്ടും.
പക്ഷെ പക്ഷെ അതും ഇപ്പൊ പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ഇപ്പൊ തന്നെ നമ്മുടെ ഒരു ഹൈക്കോടതി ഉത്തരവ് വന്നിട്ടുണ്ടായിരുന്നു, പെൺകുട്ടികളെ മാറിടത്തിൽ സ്പർശിക്കുന്നതോ ഡ്രസ്സ് വലിച്ചു കീറുന്നതോ ഒന്നും തന്നെ വലിയ പ്രശ്നമല്ല.
ഉം ഉം മരണം സ്പർശിക്കുന്നതും പ്രശ്നമല്ല എന്ന് പറയുന്നത്
അങ്ങനത്തെ ഒരു സമൂഹത്തിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ലിംഗമൊക്കെ ഛേദിച്ചു എന്നൊക്കെ പറയുന്നത് വൻ കുറ്റമാക്കി ആ പെൺകുട്ടിക്കെതിരെ കേസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
കേസ് ചാൻസ് ശരിയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടെ നമുക്ക് നിലവിലുണ്ട്. കാരണം നമ്മുടെ ഹൈക്കോടതി വരെ ഇത്തരത്തിലുള്ള കുറേ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പോ അത് എന്താണ് അതിനകത്തുള്ളൊരു എന്താ പറയാ നിലപാട്, അവരെന്ത് ഉദ്ദേശിച്ചാണ് അങ്ങനെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പീഡനം എന്ന് പറയുന്നത് അത് പീഡനം കഴിഞ്ഞതിന് ശേഷം എന്ത് തരം വിധി വന്നാലും അല്ലെങ്കിൽ ആ ഒരു കേസിൽ എന്തൊക്കെ ശിക്ഷകൾ ആ ഒരു വ്യക്തിക്ക് കൊടുത്തു കഴിഞ്ഞാലും ഒരിക്കലും ആ പെൺകുട്ടി അനുഭവിച്ച വേദനയും ആ പെൺകുട്ടി അനുഭവിച്ച ഒരു മാനസിക പ്രശ്നങ്ങളൊന്നും ഒരു ശിക്ഷയും അല്ലെങ്കിൽ ഒരു കോടതിക്കും അതൊന്നും മാറ്റി കൊടുക്കാൻ പറ്റില്ല.
അതെ
അത്രമാത്രം ആഘാതമായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണത്. അതൊരു പെൺകുട്ടിക്ക് മാത്രമേ അതിനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഈ ഒരു എന്താ പറയാ ഹൈക്കോടതിയുടെ ഈ ഒരു നിലപാടാണെങ്കിലും ആ ഹൈക്കോടതിയിൽ ഈ ഒരു നിലപാട് പറഞ്ഞത് ആ ജഡ്ജി എന്ന് പറയുന്നത് ഒരു പുരുഷനാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ആ പുരുഷൻ ഒരിക്കലും ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ പക്ഷെ ഇങ്ങനെ ഒരു നിയമം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം അല്ലെ പറയില്ല, ഒരിക്കലും പറയില്ല. അത് ആ ഒരു പെൺകുട്ടിക്ക് മാത്രമേ ഒരു പെൺകുട്ടിയുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റൂ എന്ന് പറയില്ലേ, അതുപോലെയാ എനിക്ക് തോന്നുന്നു.
അതെ
എന്താ ഇത്തരത്തിലുള്ള എന്താ പറയാ ഹൈക്കോടതി ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അത് അത്രമാത്രം മോശമായിട്ടുള്ള രീതിയിലാണ് നമ്മളല്ലേ സമൂഹം അതിനെ നോക്കി കാണുന്നത്. ഒരു പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിക്കുന്നത് ഒരിക്കലും പീഡനമല്ല, അല്ലെങ്കിൽ അതൊരു തെറ്റല്ല എന്നുള്ള രീതിക്ക് മാറിക്കഴിഞ്ഞാൽ, നിയമങ്ങൾ വരെ അങ്ങനെ മാറിക്കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികൾക്ക് എന്ത് സുരക്ഷയാണ് നമ്മുടെ കേരളത്തിലാണെങ്കിലും നമ്മുടെ സമൂഹത്തിലാണെങ്കിലും എന്ത് സുരക്ഷയാണ് അല്ലെ ലഭിക്കുന്നത്?
അതെ, ഒന്നാമത് തന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
സാഹചര്യമാണ്.
എവിടെ പോയി ഇറങ്ങണം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായാലും പുരുഷന്മാരായാലും ആരും തന്നെ നമ്മളെ ബഹുമാനിക്കാത്ത ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നിയമങ്ങളും കൂടെ ആകുമ്പോൾ അവർക്ക് എന്തും ചെയ്യാം എന്ന് പറയുന്ന ഒരു ലൈസൻസ് കൊടുക്കുന്നത് പോലെ ആവും.
ഉം ഉം ഉം
പക്ഷെ ഈ ഒരു കാര്യം നമ്മൾ സ്വയരക്ഷയ്ക്ക് ചെയ്യുന്നതാണ്. ഇപ്പൊ ഇങ്ങനെ നമ്മളെ ആക്രമിക്കാൻ വരുന്നവരെ നമ്മൾ ഡിഫെൻഡ് ചെയ്ത് നിൽക്കും. ആ ഒരു സമയത്ത് അതും തെറ്റാണെന്നെങ്ങാനും പറയുകയാണെങ്കിൽ നമ്മൾ പിന്നെ വേറെ ചോയ്സ് ഇല്ല, എന്താ ചെയ്യേണ്ടത് നമുക്കറിയില്ല.
തെറ്റാണെന്ന് പറയും. ഉം. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടെ ഉണ്ട്. കാരണം നമ്മളിപ്പോ പീഡനത്തിന് ഇരയാവുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും ആ ഒരു ആളെ നമുക്ക് ആ ഒരാളെ എന്തെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുകയാണെങ്കിലും അതിനെതിരെ വരെ കേസെടുക്കുന്ന ഒരു പ്രവണതയാണ്.
അതെ
പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താണ് പിന്നെ ചെയ്യേണ്ടത് ഈ ഒരു സിറ്റുവേഷനിൽ എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്.
അതെ.
പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് പീഡിപ്പിക്കലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു നിയമം അല്ലേ വന്നിട്ടും അല്ലെങ്കിൽ ഒരു ശിക്ഷ കൊടുത്തിട്ടും കാര്യമില്ലല്ലോ.
ശിക്ഷ കിട്ടിയിട്ടോ കാര്യമില്ല.
അപ്പൊ അതിനെതിരെയാണെങ്കിലും ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വന്നത് ഈ ഒരു കേസ് ഭയങ്കര നിർണായകമായ ഒരു കേസ് കൂടിയാണ്. ഇതിനകത്ത് ഇനി വിധി വരുന്നത് എങ്ങനെയാണ്? ആ പെൺകുട്ടിക്കെതിരെയാണോ അല്ലെങ്കിൽ ഇപ്പോ ആർക്കെതിരെയാണ് ഇനിയിപ്പോ ആ വിധി വരുന്നത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു.
വാദി തന്നെ പ്രതിയാവുന്ന അവസ്ഥ വരുമോ എന്നെല്ലാം നമ്മളിനി കണ്ടിരുന്ന് കാണേണ്ടതാണ്.
പ്രതിയാവുന്ന അവസ്ഥയും കണ്ടിരിക്കാം. ഉം ഉം
കാരണം ആ ഒരു സിറ്റുവേഷൻ നമുക്കിപ്പോ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അത്രയും മാത്രം ചെയ്യണമെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവണമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഉം. ഇപ്പൊ നമ്മുടെ എന്താ ചൈനയിലാണെങ്കിലും തന്നെ ഇപ്പോ ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരെ വധശിക്ഷയ്ക്ക് എന്താ വിധേയമാക്കുന്നൊരു നിലപാട് അവിടെ വന്നിട്ടുണ്ട്, അവിടെ ഉണ്ട്, നിലവിൽ നടപ്പാക്കുന്നുണ്ട്.
നിയമം വന്നിട്ടുണ്ടായിരുന്നു. ഉം.
അപ്പൊ അങ്ങനെ ലഹരി ഉപയോഗിക്കുമ്പോ വരെ എന്താ പറയാ മരണം എന്നുള്ളൊരു നിയമമാണ് അവിടെ. അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിലും ഇത്തരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഇത്തരത്തിലൊരു ചിന്താഗതി അല്ലെ വന്നുകൂടാ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
അതെ
കാരണം നമ്മൾ മറ്റു രാജ്യങ്ങളെയും ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ടിയിരിക്കുന്നു. അതിന്റെ സമയമൊക്കെ അതിക്രമിച്ചിട്ടുണ്ട്. അപ്പോ ഈ ഒരു കേസിലാണെങ്കിലും എന്താണ് സത്യം എന്നുള്ളത് പുറത്തോട്ട് വരട്ടെ അല്ലെ?
അതെ.